ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ റാഫിക്കാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. വലിയ ആഘോഷമായിട്ടൊന്നുമില്ല. കുട്ടികൾക്ക് ഫുഡ് വാങ്ങിച്ചെടുത്ത് കുറച്ച് സ്വീറ്റ്സ് അങ്ങനെയൊക്കെ ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു.
പിന്നെ അല്ലെങ്കിലും അങ്ങനെയാണ്, മക്കളെ ബർത്ത്ഡേ ആണ് നമ്മൾ കുറച്ചും കൂടി എന്തെങ്കിലുമായിട്ട് ചെയ്യാറുള്ളത്.
വലുതായിട്ട് ഒന്ന് ആഘോഷിക്കാറ്
അത് കഴിഞ്ഞാൽ പിന്നെ സഫൻ്റെത്, എൻ്റെ ബർത്ത്ഡേക്ക് പിന്നെ
അങ്ങനെയൊന്നുമില്ല, ആഘോഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ചെറുതായിട്ട്, അങ്ങനെയുള്ളൂ.
ആ ആ ആ.
മക്കൾക്കിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കാറ്.
അതെ അതെ. അല്ല, നമ്മളൊക്കെ വളർന്നു വന്ന അതിൽ എൻ്റെ വീട്ടിലൊന്നും ബർത്ത്ഡേ എന്ന് പറഞ്ഞ പരിപാടിയൊന്നും ഇല്ല. അതൊക്കെ ഇപ്പോൾ ഇങ്ങനെ വരുന്നു. ഇപ്പോൾ നമ്മളെ മക്കളുടെ ചെയ്യുന്നു, അനിയൻ്റെ മക്കളുടെ ചെയ്യുന്നു, കാക്കാൻ്റെ മക്കൾ, അങ്ങനെയായി. മക്കളെ ഈ ഒരു ജനറേഷനിലാണ് ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ പരിപാടിയുള്ളൂ. നമ്മളൊന്നും വളർന്നു വരുമ്പോൾ അതില്ല. പിന്നെ ഇപ്പോൾ മക്കൾക്കാണ് നമ്മളെ ബർത്ത്ഡേ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ഇതുള്ളത്.
എന്ന്.
പ്രത്യേകിച്ച് രാവിലെ തന്നെ വന്നിട്ട് അമ്പൂസും ചുട്ടിയൊക്കെ അവർക്കാണ് ഇന്ന് ബർത്ത്ഡേ അല്ലേ, ഇന്ന് ഇത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയണത്. നമുക്കിത് ചെറുപ്പത്തിൽ ഈ ഒരു ശീലം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു വല്ലാത്തൊരിതായിട്ട് തോന്നിയിട്ടില്ല.
അല്ല, എത്ര വയസ്സായി?
അല്ല, ഈ എത്ര വയസ്സായി, എത്രാമത്തെയാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കൊന്നും ഒരു പ്രസക്തിയില്ല.
അതെ.
അതായത് ഈ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഇന്നലെ ഞാൻ വായിച്ച ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കോട്ട് ഈ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. There are two great days in a person's life, the day we are born and the day we discover why. William ബാർക്ലേൻ്റെ ഒരു കോട്ടാണ്. അതായത് ഒരു മനുഷ്യൻ്റെ ലൈഫിൽ രണ്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നിന്നാണ്. ഒന്ന് നമ്മൾ ജനിച്ച ദിവസം, മറ്റൊന്ന് എന്തിനാണത്, നമ്മുടെ ഈ ജന്മം എന്തിനാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന ദിവസം. അപ്പോൾ ഈ രണ്ടാമത്തത് ഇതുവരെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഏതായാലും ഇന്നലെ വേറൊരു സംഭവം ഉണ്ടായി. എനിക്കൊരു ഗിഫ്റ്റ് വന്നു. ഈ ഗിഫ്റ്റ് വന്നു എന്ന് പറയുമ്പോൾ ഇത് പാഴ്സലായിട്ട് വന്നാണ്. പക്ഷേ ഈ ഗിഫ്റ്റിൻ്റെ പുറകിൽ വേറൊരു സംഭവമുണ്ട്. മിനിഞ്ഞാന്ന് ഇന്ത്യ പോസ്റ്റിൽ നിന്നൊരു മെസ്സേജ് വന്നു, നിങ്ങളെ ഈ ഒരു പാഴ്സൽ ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്ത്യ പോസ്റ്റിൽ ഒരു ട്രാക്കിംഗ് കോഡൊക്കെ വെച്ചിട്ട് വന്നു. അപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞു, നമുക്കിപ്പോൾ അങ്ങനെ പാഴ്സൽ വരാൻ നമ്മളൊന്നും ബുക്ക് ചെയ്തിട്ടില്ല, നമ്മളൊന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ വരാൻ, പിന്നെ ഇപ്പം എന്താണ് എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതന്നെ ഇങ്ങനെ ആലോചിക്കണം. അപ്പം ഞാൻ അറിയാത്ത ഒരാളിപ്പോൾ എനിക്കിപ്പോൾ അത് പാഴ്സലായി കഴിഞ്ഞാൽ ആദ്യം വിചാരിച്ചത് ഫോൺ നമ്പറൊക്കെ തെറ്റിയിട്ട് ആരെങ്കിലും ഇന്ത്യ പോസ്റ്റിൽ വേറെ ആർക്കെങ്കിലും അയക്കണ വന്നാന്നായിരിക്കും. അപ്പോൾ ട്രാക്ക് ചെയ്ത് നോക്കുമ്പോൾ നമ്മളെ പിൻകോഡ്, നമ്മളെ പോസ്റ്റ് ഓഫീസിൻ്റെ പേരൊക്കെ. അപ്പോൾ ഇത് ആരോ നമുക്ക് തന്നെ അയച്ചാണെന്ന് മനസ്സിലായി. അങ്ങനെ ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെ നമ്മളെ ഒരു ഗ്രൂപ്പുണ്ട്, വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു സർക്കിള്, എൻ്റെ അത്രയും കോറായിട്ടുള്ള ഫ്രണ്ട്സാണ് അവർ, ചെറിയ പ്രായത്തിലുള്ള ഫ്രണ്ട്സാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ വന്ന ആദ്യത്തെ മെസ്സേജ് ആയിരുന്നാ നോക്കി. കാരണം ഈ ദിവസം അത്രയും പ്രാധാന്യത്തോടു കൂടി ഓർത്ത് വെച്ച ഒരാളുണ്ടെങ്കിൽ അയാളായിരിക്കുമല്ലോ മിക്കവാറും മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക, അല്ല ഈ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടാവുക എന്ന് വിചാരിച്ച് വെറുതെ എറിഞ്ഞ് നോക്കിയാണ്. അപ്പോൾ ഞാൻ അതിലുള്ളവർക്കൊക്കെ മെസ്സേജ് അയച്ചു, എനിക്കിങ്ങനെ ഒരു പാഴ്സൽ വരുന്നുണ്ടെന്ന് മെസ്സേജ് വന്നിട്ടുണ്ട്, അതെനിക്കറിയാത്ത ആരെങ്കിലുമാണ് അയച്ചതെങ്കിൽ ഞാനത് ആക്സെപ്റ്റ് ചെയ്യൂല, കാരണം അതിലെന്താ നമുക്ക് പറയാൻ പറ്റില്ല.
അറിയില്ല.
ആ സമയം നിങ്ങളാരെങ്കിലാണ് ഈ അബദ്ധം ചെയ്തിട്ടുള്ളെങ്കിൽ ഇപ്പോൾ പറഞ്ഞോളി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചപ്പോൾ ഒരാളെനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചു, അത് ഞാൻ അയച്ചതാണ്, അപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഇന്നലെ ഇത് കിട്ടി. അത് എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഫ്രം അഡ്രസ്സ് വേറൊരു പേര്, നമുക്കറിയാത്തൊരു പേര്, അറിയാത്തൊരു സ്ഥലത്തുനിന്ന്, ഞാനിപ്പോൾ വായിക്കണില്ല, ഞാൻ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ.
പേരൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്.
അതിൽ എൻ്റെ അഡ്രസ്സ് തന്നെ, എൻ്റെ പേരുണ്ട്, വീട്ടഡ്രസ്സ് ഉണ്ട്, വീട്ടുപേരുണ്ട്, എന്നിട്ട് യൂട്യൂബർ ബ്രാക്കറ്റിൽ Raf talks എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊന്നും ആരും നമുക്ക് അയക്കാറില്ലല്ലോ. ഇപ്പോൾ വീട്ടിലത്തെ പേര് അതുപോലെ ഉപ്പാൻ്റെ പേരൊക്കെ ഉണ്ടാവാറുള്ളത്, അതിന് പകരം ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും എന്നെ പറ്റിക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ അതിൻ്റെ മുമ്പ് തന്നെ ആൾ സമ്മതിച്ചു. പക്ഷേ ഇത് ബുക്ക് കിട്ടിയതിന് ശേഷം ഇതൊരു ബുക്കാണ്. ഇത് Hang Kang ഇൻ്റെ vegetarian എന്ന് പറഞ്ഞ ബുക്കാണ്. ഇവർ
വെജിറ്റേറിയൻ എന്ന് പറയുമ്പോൾ ഫുഡൊന്നുമല്ല, നോവലിന്റെ പേരാണ്.
അല്ല ഫുഡല്ല, അത് ആ നോവലിൻ്റെ പേരാണ്. ഇവർ നോബൽ ലോറേറ്റാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള നോബൽ ലോറേറ്റാണ്. അവരുടെ vegetarian എന്ന് പറഞ്ഞ ബുക്കാണ്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ വായനൊക്കെ വല്ലാതെ കുറഞ്ഞു. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ അതെ അതെ ഇഷ്ടംപോലെ ബുക്കുകൾ വാങ്ങലായിരുന്നു ഒരു പ്രധാന ഹോബി.
ഇഷ്ടം പോലെ വായിച്ചിരുന്നു, കുറേ ബുക്കുകളുണ്ട്.
ഇപ്പോൾ അതെല്ലാം ഒരുപാട് കുറഞ്ഞു പോയി. അപ്പോൾ ഇനി പുസ്തകം വായിക്കണ ആ ഒരു ഹാബിറ്റ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എനിക്ക് അയച്ചതാണ് എന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷെ ഇത് അയച്ച ആൾ നന്നായിട്ട് പുസ്തകം വായിക്കുന്ന ആളാണ്.
നല്ല വായനയുള്ള ആളാ.
അതിൻ്റെ കൂടെ ഒന്ന് രണ്ട് വരി എഴുതി വെച്ചിട്ടുണ്ട്, അത് ഞാൻ വായിക്കാം. കൂടെ പിറക്കാതെ കൂടെ പിറക്കാതെ കൂടെ പിറപ്പായവന് മരണം വരെ കൂടെ ഉണ്ടാകുമെന്നുറപ്പോടെ ജന്മദിനാശംസകൾ സഫിയ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇവർ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. ഈ വാക്കുകൾ എന്നെ വല്ലാതെ മൂവ് ചെയ്തു. കാരണം കൂടെ പിറക്കാതെ കൂടെ പിറപ്പായവന് എന്ന് പറഞ്ഞിട്ടുള്ള ആ വരി, അപ്പോൾ അത് വല്ലാതെ ടച്ച് ചെയ്തു. എന്തായാലും ഈ സ്നേഹത്തിനൊക്കെ തിരിച്ചെന്താ നമ്മളെ ഫ്രണ്ട്സിനോട് തിരിച്ചു കൊടുക്കുക എന്നറിയില്ല. ഈ ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത് ഒരു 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 പരിധി വിട്ട് നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഈ ചെറിയ പ്രായത്തിൽ നമുക്ക് കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും. പക്ഷെ പിന്നെ ഊണരി തേടി നമ്മൾ പല വഴിക്കിങ്ങനെ പോവും.
ഓ
ഇപ്പം എൻ്റെ ഒക്കെ ഒരു സ്റ്റൈലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മുമ്പ് നടന്നു വന്ന വഴികൾ മറക്കാതിരിക്കുക, പഴയതിലേക്ക് നമ്മുടെ പഴയ ഫ്രണ്ട്സിനെ മാക്സിമം കിട്ടാവുന്നതിനെ അടുപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഉണ്ട്.
അവർ 2 കൊല്ലമായിട്ട് അതായത് ഇവരെന്ന് പറഞ്ഞാൽ ആ ഗ്രൂപ്പുമായിട്ട് അങ്ങനെ വലിയ കോണ്ടാക്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇവരായിട്ട് കുറേ കാലമായിട്ട് യാതൊരു കോണ്ടാക്ട്സും ഉണ്ടായിരുന്നില്ല.
ആ ഒരു ഗ്രൂപ്പ്, ഈ ഒരാളെ പറ്റിയല്ല പറഞ്ഞത്, മൊത്തത്തിൽ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു ഗ്രൂപ്പുണ്ട്.
ഉം.
അത് ഈ ഊണരി തേടി പല വഴിക്ക് മനുഷ്യന്മാർ പോണ പോലെ ചിലർ വിദേശത്താണ്, ചിലർ ഇന്ത്യയിൽ തന്നെ ആണെങ്കിലും പല സംസ്ഥാനങ്ങളിലാണ്, അങ്ങനെയൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ചെയ്തത് 2 കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തതെന്താ വെച്ചാൽ ഈ ബന്ധങ്ങളൊക്കെ തിരികെ പിടിക്കുക എന്നുള്ളതാണ്. ആ ബന്ധങ്ങൾ നമുക്ക് നൽകണ ഒരു സമാധാനം സന്തോഷമൊക്കെ വേറെ ഉണ്ട്.
വളരെ വലുതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഒരു വലിയ പ്രാധാന്യമുണ്ട് ഈ പുസ്തകത്തിന്. ഇതിന് ഞാൻ വായിച്ചു തീർക്കണം. അത് ഈ ഒരു സ്വഭാവം തന്നെ ഇപ്പോൾ കുറഞ്ഞു പോയിട്ടുണ്ട്. മുമ്പ് കോളേജ് പഠിക്കുമ്പോൾ നമുക്കൊരു അധ്യാപകൻ ഉണ്ടായിരുന്നു. സാറ് നന്നായിട്ട് എഴുതും, സാറ് നന്നായിട്ട് പ്രസംഗിക്കും, വളരെ ഫേമസ് ആണ്. സാറിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് പേര് പറയുന്നില്ല.
പേര് പറയണം.
അപ്പോൾ സാറ് പറയാറുള്ളൊരു കോട്ടിങ്സ് ഉണ്ട് സാറിൻ്റേതായിട്ട്. അതായത് വായനയിൽ നിന്നാണ് അറിവുണ്ടാകുന്നത്, അറിവിൽ നിന്നാണ് തിരിച്ചറിവുണ്ടാകുന്നത്, തിരിച്ചറിവിൽ നിന്നാണ് നിലപാടുകൾ ഉണ്ടാകുന്നത്, നിലപാടുകൾക്ക് വേണ്ടിയാവണം ജീവിതം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് വായന അല്ലെങ്കിലും അറിവുകൾ സമ്പാദിക്കാൻ വേറെ കുറേ വഴികളും മാർഗങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും വായിച്ച കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ അതങ്ങനെ തന്നെ കെടുക്കാറുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഗിഫ്റ്റിന് വലിയ പ്രാധാന്യം ഞാൻ കൊടുക്കുന്നുണ്ട്.
വീണ്ടും വായന തുടരണം.
അത് എത്രത്തോളം പറ്റും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇതൊരു ഹാബിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അത് ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ ശ്രമിച്ച് ഒരു പക്ഷേ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പം നടക്കുമായിരിക്കും. അപ്പോൾ ഈ ജീവിതത്തിൽ ഒരു വർഷം കൂടി കടന്നുപോയി എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ,
ഈ ഒരു വർഷം ഇപ്പോ ഇത്രയോ ഈ വർഷങ്ങൾ എന്ത് മാറ്റം ഇപ്പൊ വന്നത്?
ഏത് കഴിഞ്ഞ വർഷം കൊണ്ടോ?
കഴിഞ്ഞ വർഷം മുതൽ എന്തെങ്കിലും
കഴിഞ്ഞ വർഷം കൊണ്ട് പ്രത്യേകിച്ച് നമുക്കൊരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യത്തിൽ ഒരു സങ്കടകരമായ കാര്യം. നമ്മളെ ലൈഫ് ഓൾമോസ്റ്റ് ഒന്ന് സ്റ്റാഗ്നേറ്റഡായി പോയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. 3-4 കൊല്ലമായിട്ട് വലിയ രൂപത്തിലുള്ള മാറ്റങ്ങളൊന്നും വരാതെ നമ്മളൊരു ഒഴുക്കിലിങ്ങനെ അങ്ങോട്ട് പോവാണ് അല്ലേ?
നമ്മൾ നിന്ന് പോയോന്നൊരു സംശയം. ആ,
ഒരു ഒഴുക്കാണ്, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്. പക്ഷെ അതിന്ന് എന്ത് മാറ്റം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ശ്രമിക്കുന്നത്. ഏതായാലും ബർത്ത്ഡേ ആശംസിച്ച കുറേ ആൾക്കാരുണ്ട് നമ്മളെ ഫേസ്ബുക്കിൽ ആയിട്ടും അതുപോലെ വാട്സപ്പിലായിട്ടും മറ്റുമൊക്കെ ആയിട്ട് ഒരുപാട് സുഹൃത്തുക്കൾ ബർത്ത്ഡേ ആശംസിച്ചിട്ടുണ്ട്. അവരോടൊക്കെ നമ്മൾ തിരിച്ചപ്പോഴന്നെ തിരിച്ച് നന്ദിയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ആശംസിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ബർത്ത്ഡേകൾ ഇനിയും വരും അല്ലേ? നമുക്ക് ഈ രൂപത്തിൽ അങ്ങ് വലിയൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സന്തോഷകരമായിട്ട് അങ്ങ് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
മുന്നോട്ട് പോകാം.
ഏതായാലും വീണ്ടും കാണാം.